ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ സമൂഹത്തിൽ ദിനം പ്രതി നടക്കുന്ന കുറ്റകൃത്യങ്ങൾ പല മീഡിയാസിലൂടെ നിങ്ങൾ കാണാറുണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും എന്റെ മനസ്സിൽ തോന്നിയ ഒരാശയം ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. കണ്ടു നോക്കുക. കണ്ണുനീരിൻ്റൂരോ കണ്ണൂർ, കണ്ണീരിൻ്റൂരോ കണ്ണൂർ. കവിയുടെ ഈ വരികളെ അന്വർത്ഥമാക്കുന്ന, മനുഷ്യ മനസാക്ഷികളെ മരവിപ്പിക്കുന്ന, അനേകം ജീവിതങ്ങൾ ബലിയാടാക്കപ്പെട്ട സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കണ്ണൂരിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. എന്റെ ദേവി, എന്റെ കുഞ്ഞിതെവിടാ? 3-4 ദിവസമായി അവനെ കാണാതായിട്ട്. എന്റെ കുഞ്ഞിനൊരാപത്തും വരുത്തരുതേ, അവനെ നീ കാത്തോളേ. അവനെന്താ പറ്റിയേ? എനിക്ക് മരുന്ന് മേടിച്ചോണ്ട് വരാന്നും പറഞ്ഞു പോയ ചെക്കനാ. ഇപ്പൊ 3 ദിവസമായില്ലേടി മോളെ. നമുക്ക് പോലീസിൽ പറഞ്ഞാലോ? അവനെന്താ പറ്റിയേ? ഇവിടെ ആരുമില്ലേ? അച്ഛന്റെ വീടല്ലേ ഇത്? ആരാ? അവനിവിടെ ഇല്ല. ഞങ്ങൾ അച്ഛന്റെ എതിർപ്പാർട്ടിയിലുള്ളവരാ. ഞങ്ങൾ മാഷിനെ കൊന്നിട്ട് വെറുതെ നടക്കാന്നോ വിചാരിച്ചോ? എവിടെ പോയി ഒളിച്ചിരുന്നാലും ഞങ്ങൾ അവരെ കണ്ടുപിടിക്കും. ഇപ്പൊ ഞങ്ങൾ പോവാ, പറഞ്ഞവരോട് പോടാ. സാറേ, എന്റെ കുഞ്ഞിനെ കാണാനില്ല. 3-4 ദിവസമായി അവൻ വീട്ടിൽ നിന്ന് പോയിട്ട്. ഇന്നലെ കുറെ പേര് വന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോയി. ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. എങ്ങനെയും എന്റെ കുഞ്ഞിനെ കണ്ടുപിടിച്ച് തരണം. രാഷ്ട്രീയ കേസാണല്ലേ? ഓ, മെനക്കെട്ട പരിപാടിയാ. ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലേ? കാരണം അവരാ ഞങ്ങളെ ഉയർത്തുന്നു താഴ്ത്തുന്നു അല്ല, അവർക്കതിലൊരു ചെറു വിരൽ പോലും അനക്കാൻ പറ്റുകയല്ല. ചുമ്മാ സമയം മെനക്കെടുത്താതെ പോ. അയ്യോ, അങ്ങനെ പറയില്ല സാറേ, ഞാൻ ഈ കാല് പിടിക്കാം. എന്റെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചു തരണം. ഞങ്ങൾക്ക് അവൻ മാത്രമേ ഉള്ളൂ.
ഓ, പറഞ്ഞാ മനസ്സിലാകിയല്ലേ? ആ, ഒരു കാര്യം ചെയ്, ഒരു പരാതി എഴുതി തന്നിട്ട് പോ, ഞാൻ ആലോചിക്കാം. ചെല്ലേ. അമ്മേ, വാതിൽ തുറക്കമ്മേ. അച്ചു അമ്മേ, വാതിൽ തുറക്കമ്മേ. എന്റെ മോനെ, നീ ഇതെവിടായിരുന്നടാ? അമ്മേ, നീ തീ തീപിച്ച് കളഞ്ഞല്ലോ. എന്താ നിനക്ക് പറ്റിയേ? എന്റെ അമ്മ, എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ 3-4 ദിവസമായിട്ട് രഘുവിന്റെ വീട്ടിലായിരുന്നു. എല്ലാവരും എന്നെ കൊല്ലാൻ ശ്രമിക്കുക. ഞാൻ ആരും ഒന്നും ചെയ്തിട്ടില്ല അമ്മേ. എനിക്കറിയത്തില്ല അവരെന്തിനാ എന്റെ പുറകെ നടക്കുന്നതെന്ന്. അമ്മയ്ക്കറിയാം മോനൊന്നും ചെയ്തിട്ടില്ലെന്ന്. മോൻ വിഷമിക്കണ്ട. വല്ലോ കഴിച്ചോടാ. വാ, അമ്മ വാരിത്തരാം, വാ. എടാ അച്ചു, അകത്ത് കയറി ഒളിച്ചിരിക്കുവല്ലേ? ചവിട്ടി തുറക്കടാ. അയ്യോ, എന്നെ ഒന്നും ചെയ്യരുത്. ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ആരെയും കൊന്നിട്ടില്ല. എന്നെ ഒന്നും ചെയ്യരുത്. പാവം പേടിച്ചു പോയി. എടാ, ഞങ്ങൾക്കറിയാവടാ നീ ഒന്നും ചെയ്തിട്ടില്ലെന്ന്. പക്ഷേ നിന്റെ പാർട്ടിയിലുള്ള ഒരുത്തനാ ഞങ്ങളുടെ മാഷിനെ കൊന്നേ. അതിന് നിന്നെ ഞങ്ങൾക്ക് വേണോടാ. അച്ചു, മോനെ. എന്റെ കുഞ്ഞ്, എന്റെ ദൈവമേ.
അമ്മയാരാ വിളിക്കുന്നത്? കണ്ണു തുറക്കടാ. എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ്, കണ്ണു തുറക്കടാ. അമ്മയാണ് വിളിക്കുന്ന, കണ്ണു തുറക്കടാ. ഞങ്ങൾക്കിനി ആരുണ്ട്? എന്റെ ദൈവമേ, എന്റെ കുഞ്ഞ്. നമ്മുടെ നാടിനു വേണ്ടി രക്തസാക്ഷി വഹിച്ച ധീര യുവാവാണ് ശ്രീ അച്ചു. നമ്മുടെ പാർട്ടിക്ക് വേണ്ടി ധീരമരണം വരിച്ച ശ്രീ അച്ചുവിന് നമ്മുടെ പാർട്ടിയുടെ വക ആദരാഞ്ജലികൾക്കൊപ്പം സംഭാവനയും നൽകിക്കൊള്ളാമെന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുന്നു. സംഭാവന പോലും ആദരാഞ്ജലികൾ പോലും ആർക്ക് വേണം തന്റെ സംഭാവന, ആർക്ക് വേണം തന്റെ ആദരാഞ്ജലികൾ? എന്റെ കുഞ്ഞൊരു പാവമല്ലായിരുന്നോ? അവൻ നിങ്ങളോടൊക്കെ എന്ത് തെറ്റാ ചെയ്തേ? ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്തവനായിരുന്നു എന്റെ അച്ചു. അവനെ നിങ്ങളെല്ലാവരോടെ കൊന്നിട്ട് സംഭാവന തരാൻ വന്നേക്കുന്നു. ഞങ്ങൾക്കിനി ആരുണ്ട്? ഇപ്പൊ ഇറങ്ങിക്കോളും, എല്ലാം ഇപ്പൊ ഇറങ്ങിക്കോളും. ഞങ്ങൾക്ക് ആരുടെ സഹായം വേണ്ട, ആരും ഞങ്ങളെ സഹായിക്കണ്ട. എന്റെ മോ.
കണ്ടില്ലേ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ ജാതിയുടെയും മതത്തിന്റെയും പാർട്ടിയുടെയും പേരിൽ പരസ്പരം അക്രമങ്ങൾ അഴിച്ചുവിട്ട ഈ വ്യവസ്ഥിതി എന്നാണെന്ന് മാറുക? സത്യത്തിൽ ഇതെല്ലാം ചെയ്യുന്നവർ എന്താണ് നേടുന്നത്? ആർക്കു വേണ്ടിയാണ്? ഇനിയും ഇതെല്ലാം കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും വെറുതെ നിൽക്കാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. Thank you.